PSC ക്രൗണ്ട് പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ് മുതൽ നമ്മൾ പുതിയൊരു പാഠപുസ്തകം ആരംഭിക്കുകയാണ് കേട്ടോ. അപ്പൊ കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ എന്താണ് പഠിച്ചത്? നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ SCERT പാഠപുസ്തകം ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് മാറിയിട്ടുള്ള 5, 7, 9 ആണ് പഠിച്ചുകൊണ്ടിരുന്നത്. അതിൽ അഞ്ചാം ക്ലാസ്സിലെ മുഴുവൻ ചാപ്റ്റേഴ്സ് നമ്മൾ ഓൾറെഡി പഠിച്ചു കഴിഞ്ഞു. ഏഴാം ക്ലാസ്സിലെ മുഴുവൻ പുതിയ മാറിയ പാഠപുസ്തകം നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് ഒമ്പതാം ക്ലാസ്സിലെ ചാപ്റ്റർ മുതലാണ് കേട്ടോ. ഒമ്പതാം ക്ലാസ്സിൽ മൊത്തം രണ്ട് പാർട്ടാണുള്ളത്. ഫസ്റ്റ് പാർട്ടും സെക്കൻഡ് പാർട്ടും. ഫസ്റ്റ് പാർട്ടിൽ 8 ചാപ്റ്റേഴ്സും സെക്കൻഡ് പാർട്ടിൽ 8 ചാപ്റ്റേഴ്സും ആണ് ഉള്ളത്. അപ്പൊ നമ്മൾ ഫസ്റ്റ് പാർട്ടിലെ ഫസ്റ്റ് ചാപ്റ്റർ ആയിട്ടുള്ള ശിലായുഗത്തിൽ നിന്ന് മുന്നോട്ട് എന്ന് പറയുന്ന ചാപ്റ്റർ ആണ് ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത്. ആദ്യമായിട്ടാണ് PSC crown YouTube channel കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഏതൊരു PSC പരീക്ഷയ്ക്കും SCERT പാഠപുസ്തകങ്ങൾ പഠിക്കുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഒരു 30 ചോദ്യമെങ്കിലും ഒരു 100 മാർക്കിന്റെ പരീക്ഷയിൽ SCERT പാഠപുസ്തകത്തിൽ നിന്ന് വരും. ഇത്രയും ചോദ്യങ്ങൾ നമുക്ക് കരസ്ഥമാക്കാൻ SCERT പാഠപുസ്തകം മസ്റ്റ് ആയിട്ടും പഠിക്കണം. സോഷ്യൽ സയൻസിലെ SCERT പാഠപുസ്തകത്തെ അടിസ്ഥാനപ്പെടുത്തി നമ്മൾ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. ചോദ്യം ഉത്തരം എന്നുള്ള രീതിയിൽ നമ്മൾ SCERT മുഴുവൻ കവർ ചെയ്തിട്ടുണ്ട്. ആ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് ഉണ്ടെങ്കിൽ പിന്നെ നിങ്ങൾക്ക് SCERT പാഠപുസ്തകം പഠിക്കേണ്ട ആവശ്യം വരില്ല. അത്ര ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമ്മൾ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് മാർക്കുള്ള 5, 7, 9 ഒക്കെ ഉൾപ്പെടുത്തിയിട്ടാണ് ചെയ്തെടുത്തേക്കുന്നത്. അപ്പൊ ആർക്കെങ്കിലും ഒരു ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ SCERT എന്ന് പറഞ്ഞ് വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ, നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പൊ ഇന്നത്തെ ക്ലാസ് നമുക്ക് പഠിക്കാം ശിലായുഗത്തിൽ നിന്ന് മുന്നോട്ട്. PSC സംബന്ധമായ നിരവധി ഗ്രൂപ്പുകൾ നമുക്കുണ്ട്. ഗ്രൂപ്പിന്റെ ഒക്കെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. നമുക്ക് പഠിക്കാം ശിലായുഗത്തിൽ നിന്ന് മുന്നോട്ട്. ഇതിനകത്ത് എന്താണ് ഈ ഒരു പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവൂലേ, എന്താ ശിലായുഗവുമായി ബന്ധപ്പെട്ടുള്ള കാര്യം, അവിടെ മനുഷ്യ ജീവിതത്തെക്കുറിച്ചും അവിടുത്തെ ഓരോ കാര്യങ്ങൾ ആദ്യ കാലഘട്ടങ്ങളിൽ നിന്ന് എന്താണ് ഓരോ കാലഘട്ടം കടന്നു വരുന്നതോടും കടന്നു വന്ന് കടന്നു വന്നാണ് മനുഷ്യൻ ഇന്ന് കാണുന്ന പുരോഗതി ലഭ്യമായിട്ടുള്ളത്. മേൽപ്പറഞ്ഞ ആവശ്യങ്ങൾക്കായി മനുഷ്യൻ നിർമ്മിച്ച ഉപകരണങ്ങൾ തുടക്കത്തിൽ ശിലകൾ കൊണ്ടായിരുന്നു. പിൽക്കാലത്ത് ശിലയുടെ സ്ഥാനത്ത് ലോഹങ്ങൾ കടന്നു വന്നു. മനുഷ്യൻ ഉപകരണം നിർമ്മിക്കാൻ ഉപയോഗിച്ച വസ്തുക്കളും അടിസ്ഥാനത്തിൽ പുരാവസ്തു ഗവേഷകർ മാനവ ചരിത്രത്തെ വിവിധ കാലഘട്ടങ്ങളായിട്ട് പറയുന്നു. അപ്പോ ശിലായുഗമുണ്ട്, ലോഹയുഗവുമുണ്ട്. അപ്പൊ ഏതൊക്കെയാണ് ശിലായുഗത്തിൽ വരുന്നത് നോക്കിക്കേ. പ്രാചീന ശിലായുഗം, മധ്യശിലായുഗം, നവീന ശിലായുഗം. ഇതൊക്കെയാണ് ശിലായുഗത്തിൽ. അപ്പൊ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യുന്നു. ഏതൊക്കെയാണ്? ഒന്ന് ശിലായുഗം, മറ്റൊന്ന് ലോഹയുഗം. ശിലായുഗത്തിൽ നിന്നാണ് പിന്നെ എന്തിലേക്ക് കടന്നു വരുന്നത്? ലോഹയുഗത്തിലേക്ക് കടന്നു വരുന്നത്. ശിലായുഗം ഏതൊക്കെയാണ്? പ്രാചീന ശിലായുഗം, മധ്യശിലായുഗം, നവീന ശിലായുഗം. ലോഹശിലായുഗത്തിലേക്ക് വന്നപ്പോഴോ വെങ്കലയുഗവും ഇരുമ്പ് യുഗവും. നമുക്ക് ശിലായുഗങ്ങളെ കുറിച്ച് പഠിക്കാം. മാനവ ചരിത്രത്തിന്റെ ആദ്യഘട്ടത്തിൽ ശിലായുഗം എന്ന് വിളിച്ചത് എന്തുകൊണ്ടാണ് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അക്കാലത്ത് മനുഷ്യ ഉപകരണങ്ങളും ആയുധങ്ങളും പ്രധാനമായും നിർമ്മിച്ചിരുന്നത് കല്ലുകൊണ്ടായിരുന്നു. അതിനാൽ ചരിത്രകാരൻ ആദ്യഘട്ടത്തെ ശിലായുഗം എന്ന് വിശേഷിപ്പിക്കുന്നു. കല്ലുകൊണ്ടുള്ള ഉപകരണ നിർമ്മാണ രീതിയെ അടിസ്ഥാനമാക്കി ശിലായുഗത്തെ പ്രാചീന ശിലായുഗം എന്നും മധ്യശിലായുഗം, നവീന ശിലായുഗം എന്നിങ്ങനെ മൂന്നായിട്ട് തരംതിരിക്കുന്നു. അപ്പൊ ഈ ശിലായുഗം എന്ന് പറയുന്നത് തന്നെ എന്താണ്? ശില എന്ന് പറഞ്ഞാൽ എന്താ? കല്ലാണ്. അപ്പൊ ആദ്യ കാലഘട്ടങ്ങളിൽ കൃഷിക്കായാലും വേട്ടയാടാനായാലും എല്ലാ കാര്യങ്ങളും മനുഷ്യൻ എന്താണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്? ശിലകൾ കൂർപ്പിച്ച ഓരോ ആയുധങ്ങളായിരുന്നു ഉണ്ടായിക്കൊണ്ടിരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു കാലഘട്ടത്തെ ശിലായുഗം എന്ന് വിളിക്കുന്നു. അപ്പൊ ഉപകരണങ്ങളുടെ നിർമ്മാണ രീതി അടിസ്ഥാനമാക്കി ശിലായുഗത്തെ എന്തായി തരംതിരിക്കാം? മൂന്നായി തരംതിരിക്കാം. ഏതൊക്കെയാണത്? പ്രാചീന ശിലായുഗം, മധ്യശിലായുഗം, നവീന ശിലായുഗം. ഇനി ഓരോന്നും നമുക്ക് നോക്കാം. ഫസ്റ്റ് വൺ പ്രാചീന ശിലായുഗമാണ്. പരുക്കൻ ശിലാ ഉപകരണങ്ങളാണ് പ്രാചീന ശിലാ കാലഘട്ടത്തെ ഉപകരണങ്ങളുടെ പ്രധാന സവിശേഷത. പാലിയോസ്, ലിത്തോസ് എന്നീ രണ്ട് ഗ്രീക്ക് പദങ്ങളിൽ നിന്നാണ് പാലിയോലിത്തിക് എന്ന പദം രൂപം കൊണ്ടിരിക്കുന്നത്. ആദ്യം മനുഷ്യരുടെ ജീവനോപാധികളും ബന്ധമുള്ളതാണ്. ഉപകരണങ്ങളുടെ നിർമ്മാണം, ഉപകരണങ്ങളുടെ ഉപയോഗത്തിന് മൂന്ന് പ്രധാന ഘടകങ്ങൾ ഉണ്ടായിരുന്നു പുരാവസ്തു ഗവേഷകർ ചൂണ്ടിക്കാണിക്കുന്നു. അപ്പൊ എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ ആയിരുന്നു എന്ന് മനുഷ്യൻ മനസ്സിലാക്കുന്നത്? ഇപ്പൊ കാലഘട്ടങ്ങളിൽ ഗവേഷകന്മാര് പണ്ട് കാലങ്ങളിൽ ഉണ്ടായിരുന്ന ഓരോ തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് അന്ന് ജനജീവിതം ഇങ്ങനെയായിരുന്നു അല്ലെങ്കിൽ ഇന്ന രീതിയിലായിരുന്നു മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതൊക്കെ നമുക്ക് മനസ്സിലാക്കുന്നത് ആ ഒരു കാലഘട്ടത്തിൽ നമുക്ക് ലഭിച്ചിട്ടുള്ള ഓരോ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ്. ഫസ്റ്റ് വൺ പ്രയോജനപ്പെടുത്താലാണ്. ലഭ്യമായ കല്ലുകളുടെ രൂപമാറ്റം വരുത്താതെ തന്നെ ഉപയോഗിക്കുന്ന രീതിയാണ് ഏത്? പ്രയോജനപ്പെടുത്തൽ എന്ന് പറയുന്നത്. അപ്പോ ഒരു കല്ല് കിട്ടുന്നു, ആ കല്ലിനെ അതേ രീതിയിൽ തന്നെ ഉപയോഗിക്കുന്നു, ആ കല്ലിന് യാതൊരു മാറ്റവും വരുത്തുന്നില്ല, അതിനെ പ്രയോജനപ്പെടുത്തൽ എന്ന് വിളിക്കുന്നു. അടുത്തത് രൂപമാറ്റം വരുത്തലാണ്. ലഭ്യമായ കല്ലുകളെ ആവശ്യാനുസരണം രൂപമാറ്റം വരുത്തി ഉപയോഗിക്കുന്ന രീതിയാണ് ഏത്? രൂപമാറ്റം വരുത്തൽ എന്ന് പറയുന്നത്. മറ്റൊന്ന് ക്രമവൽക്കരണമാണ്. ഓരോ ആവശ്യത്തിനും പ്രത്യേക തരം ഉപകരണം നിർമ്മിക്കുന്ന രീതിയാണ് ഏത്? ക്രമവൽക്കരണം എന്ന് പറയുന്നത്. പ്രയോജനപ്പെടുത്തൽ ലഭ്യമായ കല്ലുകളെ രൂപമാറ്റം വരുത്താതെ തന്നെ ഉപയോഗിക്കുന്ന രീതി, രൂപമാറ്റം വരുത്തൽ ലഭ്യമായ കല്ലുകളെ ആവശ്യാനുസരണം രൂപമാറ്റം വരുത്തി ഉപയോഗിക്കുന്ന രീതി, മറ്റൊന്ന് ക്രമവൽക്കരണം, ഓരോ ആവശ്യത്തിനും എന്ന പ്രത്യേക തരം ഉപകരണം നിർമ്മിക്കുന്ന രീതിയാണ് ക്രമവൽക്കരണം എന്ന് വിളിക്കുന്നത്. പ്രാചീന ശിലായുഗത്തിലെ വിവിധ ഘട്ടങ്ങളിൽ ആദിമ മനുഷ്യർ ഉപയോഗിച്ചിരുന്ന വ്യത്യസ്ത ഉപകരണ ചിത്രങ്ങൾ ചുവടെ തന്നിരിക്കുന്നു. നിരീക്ഷിച്ച ഉപകരണ സവിശേഷതയൊക്കെ നമുക്ക് രേഖപ്പെടുത്താം. പുരുളം കല്ലുകളിൽ ത്രിമുഖ മാതൃശിലാ ഉപകരണങ്ങള്, കൽച്ചികളുടെ ഉപകരണങ്ങൾ, പല രീതിയിൽ കല്ലുകളെ തന്നെ പല രീതികളായിട്ട് തരംതിരിക്കുകയും പല രീതികൾ അവയെ മാറ്റങ്ങൾ വരുത്തിയും ഒക്കെ ആദിമകാല മനുഷ്യൻ ഉപയോഗിച്ചിരുന്നു. മാതൃശിലകളും കൽച്ചികളുകളും. ഒരു കഷ്ണം കല്ലിനെ രണ്ടോ അതിലധികം കഷ്ണങ്ങളാക്കി പൊട്ടിക്കുമ്പോൾ അതിൽ ഏറ്റവും വലിയ കഷ്ണത്തെ മാതൃശില എന്നും ചെറിയ കഷ്ണങ്ങളെ കൽച്ചീളുകൾ എന്നും വിളിക്കുന്നു. മാതൃശില കൊണ്ട് നിർമ്മിക്കുന്നവയെ മാതൃശില ഉപകരണങ്ങൾ എന്നും കൽച്ചീൾ കൊണ്ട് നിർമ്മിക്കുന്നവയെ കൽച്ചീൾ ഉപകരണങ്ങൾ എന്നും വിളിക്കുന്നു. അപ്പൊ ഒരു കല്ലെടുക്കുന്നു, ആ കല്ലിനെ വിവിധ കഷ്ണങ്ങളായിട്ട് പൊട്ടിക്കുന്നു. അപ്പൊ എന്തിനു വേണ്ടി ഇങ്ങനെ ഉപയോഗിക്കുന്നേ? ഓരോരോ ഉപകരണം. ഇപ്പൊ കുന്തം ഉണ്ടാക്കണമെങ്കിൽ അതിന്റെ കൂർത്തൊരു ഭാഗം വേണം. അപ്പൊ ഒരു കല്ലിനെ എടുത്ത് ഷേപ്പ് വരുത്തി കൽച്ചീളുകൾ പൊട്ടിച്ച് കളഞ്ഞ് ആ ഒരു രീതിയിലേക്ക് മാറ്റിയെടുക്കുന്നു. അപ്പൊ ഈ എടുത്ത മെയിൻ കല്ലിനെ മാതൃശില എന്നും ബാക്കിയുള്ളവയെ കൽച്ചീളുകൾ എന്നൊക്കെ വിളിച്ചിരുന്നു. പ്രാചീന ശിലായുഗത്തിന്റെ അവസാന ഘട്ടത്തിൽ ശിലകൾ കൊണ്ട് നിർമ്മിക്കുന്ന ഉപകരണങ്ങൾക്ക് പുറമെ അസ്ഥികൾ കൊണ്ട് നിർമ്മിച്ച ഉപകരണങ്ങളും മനുഷ്യർ ഉപയോഗിച്ചിരുന്നു. ചുവടെ നൽകിയ ചിത്രങ്ങൾ നോക്കിക്കേ. പ്രാചീന മനുഷ്യരുടെ കലാസൃഷ്ടികളുടെ ചിത്രങ്ങളാണ് മുകളിൽ തന്നിരിക്കുന്നത്. ഇതൊക്കെ അവരുടെ എന്താണ് കലാസൃഷ്ടികളാണ്. അന്ന് കാലഘട്ടം.
പ്രാചീന മനുഷ്യരുടെ കലാസൃഷ്ടികളുടെ ചിത്രങ്ങളാണ് മുകളിൽ തന്നിരിക്കുന്നത്. ഈ പ്രാചീന മനുഷ്യർ പണ്ടുണ്ടായിരുന്ന കലാസൃഷ്ടികൾ മുകളിൽ കൊടുത്തിട്ടുണ്ട്. ഈ ചിത്രങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് എന്തെല്ലാം മനസ്സിലാക്കാൻ കഴിയുന്നു? ലളിതമായ ഒഴുക്കൻ വരകൾ, കോറിയിട്ട ചിത്രങ്ങൾ, ശില്പങ്ങൾ തുടങ്ങിയ വിവിധ മാർഗങ്ങൾ പ്രാചീന ശിലായുഗത്തിന്റെ അവസാന ഘട്ടത്തിലെ ലളിതമായ ഒഴുക്കൻ വരകൾ, കോറിയിട്ട ചിത്രങ്ങൾ, ശില്പങ്ങൾ തുടങ്ങിയ വിവിധ മാർഗങ്ങൾ പ്രാചീന ശിലായുഗത്തിന്റെ അവസാന ഘട്ടത്തിലെ ആശയവിനിമയത്തിന് ഉപയോഗിച്ചതായി ഈ ചിത്രങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. മൃഗങ്ങളുടെ ചിത്രീകരണം, ഷൊവേലാസോ ഗുഹകൾ, മൃഗത്തിന്റെയും സ്ത്രീയുടെയും കോറിയിട്ട ചിത്രം, എന്താണ് ബുസാക് ഗുഹ, വീനസ് പ്രതിമ, സിറിക്സ് ഋക്ഷ എന്നിവ അനുഷ്ഠാനവുമായോ വിശ്വാസമായോ ബന്ധമുള്ളതായിരുന്നു പുരാവസ്തു ഗവേഷകർ അഭിപ്രായപ്പെടുന്നു. സ്പെയിനിലെ ലാഗർമ ഗുഹയിൽ നിന്ന് കണ്ടെത്തിയ അസ്ഥികളിൽ കൊത്തുപണികൾ അക്കാലത്ത് മനുഷ്യരുടെ കലാവൈവിധ്യത്തിന്റെ തെളിവാണ്. ഗുഹാചിത്രങ്ങൾ വരയ്ക്കുന്ന വിവിധ തരം നിറങ്ങൾ ഉപയോഗിച്ചിരിക്കുന്ന ചെടികൾ, മരത്തിന്റെ തോല്, കായ്കൾ എന്നിവ അരച്ച് ചെങ്കൽപ്പൊടി ചേർത്താണ് നിറങ്ങൾ ഉണ്ടാക്കിയിരുന്നത്. സൂര്യപ്രകാശം എത്താൻ കഴിയാത്ത ഗുഹയുടെ ഉൾഭിത്തിയിലാണ് ചിത്രങ്ങൾ വരച്ചിരുന്നത്. കൽസൂചികളും മുനയുള്ള ആയുധങ്ങളും ഉപയോഗിച്ചാണ് ഇത്തരം ചിത്രങ്ങൾ അവർ വരച്ചിരുന്നത്. ഗുഹകളുടെ മേൽഭിത്തികളിലും ചിത്രങ്ങളിലും വരച്ചിരുന്നതായി കാണാൻ കഴിയും. പ്രാചീന മനുഷ്യർ ആർജിച്ച വൈജ്ഞാനിക വികസനത്തിന്റെയും സാങ്കേതിക വിദ്യയുടെയും തെളിവുകൾ ഇത്തരം ചിത്രങ്ങളും ശില്പങ്ങളും കണക്കാക്കപ്പെടുന്നു. പ്രാചീന ശിലായുഗകാലത്തെ ഉപകരണങ്ങൾ, കലകൾ എന്നിവയിൽ നിന്ന് മനുഷ്യരുടെ ജീവിതത്തെക്കുറിച്ച് എന്തെല്ലാം വിവരങ്ങൾ നമുക്ക് നോക്കാം. പ്രാചീന ശിലായുഗത്തിൽ നോക്കിക്കേ, പരുക്കൻ കലകൾ ഉപയോഗിച്ചിരുന്നതായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. ഗുഹകളിലും തുറസായ സ്ഥലങ്ങളിലും വസിച്ചിരുന്നതായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. വേട്ടയാടൽ, ശേഖരണം എന്നിവ അറിയായിരുന്ന ഒരു ഉപജീവന മാർഗങ്ങളായിരുന്നു അവിടെ പ്രധാനപ്പെട്ടത്. എന്താണ് ബാൻഡുകൾ, അതായത് പറ്റങ്ങളായിരുന്നു സമൂഹത്തിന്റെ അടിസ്ഥാന ഘടകം. പുരുഷന്മാർ വേട്ടയാടലും സ്ത്രീകൾ ശേഖരണത്തിലും ഏർപ്പെട്ടിരുന്നു. ഭക്ഷണം സംഭരിച്ചു വച്ചിരുന്നില്ല. നാടോടി ജീവിതമാണ് നിലനിന്നിരുന്നത്. അപ്പൊ എന്താണ് ഈ ബാൻഡുകൾ എന്ന് പറഞ്ഞാൽ? 100-ൽ താഴെ അംഗങ്ങൾ ഉൾപ്പെടുന്ന ചെറു സമൂഹങ്ങളാണ് ബാൻഡുകൾ, അതായത് പറ്റങ്ങൾ. രക്തബന്ധമാണ് ബാൻഡിലെ അംഗങ്ങളെ പരസ്പരം ബന്ധിപ്പിച്ചിരുന്നത്. അപ്പൊ 100-ൽ താഴെയുള്ള ചെറിയ ഒരു കൂട്ടായ്മ ആയിരുന്നു ഇവർക്ക് ഉണ്ടായിരുന്നത്. ഇവർ പരസ്പരം എന്താണ് അങ്ങോട്ടും ഇങ്ങോട്ടും സഹജീവിച്ചിരുന്നു. ഭക്ഷണമൊന്നും ഇവർ സംഭരിച്ചു വെക്കില്ല, അന്നന്ന് ശേഖരിക്കുന്ന അന്നന്ന് ഭക്ഷിക്കും. നാടോടി ജീവിതമാണ്. ഇവിടെ കുറച്ചാൾ താമസിച്ചു കഴിഞ്ഞാൽ പിന്നെ വേറെ സ്ഥലത്തേക്ക് മാറും. പുരുഷന്മാർ വേട്ടയാടി കൊണ്ടുവരികയും സ്ത്രീകൾ എന്താണ് ഈ വനങ്ങളിൽ നിന്ന് കിട്ടുന്ന വസ്തുക്കൾ ശേഖരിക്കുകയും ഒക്കെയായിരുന്നു ചെയ്തിരുന്നത്. വേട്ടയുടെ ശേഖരണം എന്നിവയായിരുന്നു ഉപജീവന മാർഗമായിട്ട് മുന്നോട്ട് കൊണ്ടിരുന്നത്. ഗുഹകളിലും തുറസായ സ്ഥലങ്ങളിലൊക്കെ വസിച്ചിരുന്നു. പരുക്കൻ കല്ലുകളൊക്കെ ആയിരുന്നു അവർ പ്രധാനമായിട്ടും ആയുധങ്ങളായിട്ട് ഉപയോഗിച്ചിരുന്നത്. ഇനി മധ്യശിലായുഗത്തെ കുറിച്ച് നോക്കാം. പ്രാചീന ശിലായുഗത്തിൽ നിന്നും നവീന ശിലായുഗത്തിലേക്ക് പരിവർത്തനത്തിന്റെ ഘട്ടമാണ് മധ്യശിലായുഗം എന്ന് പറയുന്നത്. അപ്പോ പ്രാചീന ശിലായുഗത്തിൽ നിന്നും നവീന ശിലായുഗത്തിന്റെ ഇടയിലുള്ള ഒരു പരിവർത്തന കാലഘട്ടം മധ്യശിലായുഗം. മധ്യം എന്ന് വെച്ചാൽ നടുക്കുള്ളത്. അപ്പൊ ആ ഒരു കണക്ട് ചെയ്ത് ഓർത്തിരിക്കുക കേട്ടോ. എന്താണ് മൈസോസ്, ലിത്തോസ് എന്നീ രണ്ട് ഗ്രീക്ക് പദങ്ങളിൽ നിന്നാണ് എന്ത് ചെയ്തിട്ടുള്ളത്? മെസാലിത്തിക് എന്ന പദം ഉടലെടുത്തിരിക്കുന്നത്. നൽകിയ ചിത്രങ്ങൾ നിരീക്ഷിക്കുക. പ്രാചീന ശിലായുഗത്തെ ഉപകരണ ചിത്രങ്ങളും കാണുന്ന മധ്യശിലായുഗത്തിലെ ഉപകരണ ചിത്രങ്ങളും തമ്മിലുള്ള വ്യത്യാസം നമുക്ക് പരിശോധിക്കാം. എന്താണ് മധ്യശിലായുഗത്തെ ഉപകരണങ്ങൾ അത്രമാത്രം കൂർത്തതല്ല, ഇതിന് കുറച്ചും കൂടെ ഒരു ഉരുളിമയൊക്കെ ഉണ്ടല്ലേ. പണ്ട് കാലഘട്ടങ്ങളിൽ എന്താണ് പ്രാചീന ശിലായുഗത്തിൽ ശരിക്കും കൂർത്ത കല്ലുകളൊക്കെ ആയിരുന്നു ഉപയോഗിച്ചിരുന്നത്. പ്രാചീന ശിലായുഗത്തിൽ ഉപയോഗിച്ചിരുന്നവയ്ക്കാൾ ചെറിയ ഉപകരണങ്ങളാണിവ. എന്താണ് മൈക്രോലിത്തുകൾ അഥവാ സൂക്ഷ്മശിലകൾ എന്ന് വിളിക്കുന്ന കല്ലു ഉപകരണങ്ങളൊക്കെ ഉപയോഗിച്ചിരുന്ന ഒരു കാലഘട്ടമാണ്. ആദിമ മനുഷ്യരുടെ ആശയവിനിമയത്തിന്റെ വികാസം പ്രാചീന ശിലായുഗത്തിന്റെ അവസാന ഘട്ടത്തിലാണെന്ന് സൂചിപ്പിക്കുന്നു. ഇന്ത്യയിൽ പ്രധാനമായും ഒരു വികാസം നമുക്ക് കാണാൻ കഴിയുന്ന മധ്യശിലായുഗ മനുഷ്യരുടെ ജീവിത രീതികളെ പറ്റി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഈ കാലഘട്ട സവിശേഷതകൾ എന്തൊക്കെയാണ്? മൈക്രോലിത്തുകൾ അഥവാ സൂക്ഷ്മ ശിലായുധങ്ങൾ ഉപയോഗിച്ചിരുന്നു. വേട്ടയാടലും ശേഖരണത്തിനും പുറമെ മീൻപിടുത്ത ഉപജീവന മാർഗമായിട്ട് ഇവരെടുത്തിരുന്നു. മൃഗങ്ങളെ ഇണക്കി വളർത്തലിന്റെ സൂചനകളൊക്കെ ലഭിച്ചിട്ടുണ്ട്. വിനോദങ്ങളൊക്കെ ആ ഒരു കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു. ലിംഗാടിസ്ഥാനത്തിലുള്ള തൊഴിൽ വിവേചനമൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇനി യൂറോപ്പിലെ മധ്യശിലായുഗ കേന്ദ്രം വടക്ക് കിഴക്കൻ ഇംഗ്ലണ്ടിലെ കണ്ടെത്തിയ മധ്യശിലായുഗത്തിന് തുറസായ അധിവാസ കേന്ദ്രമാണ്. ജൈവ അവശിഷ്ടങ്ങളുടെ സാന്നിധ്യമാണ് ഈ കേന്ദ്രത്തിലെ പ്രധാന സവിശേഷത. ശിലകൾ കൊണ്ട് അസ്ഥികൾ കൊണ്ട് നിർമ്മിക്കുന്ന ഉപകരണം ഇവിടെ നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. ആദ്യകാല മരപ്പണികളുടെ തെളിവുകളും ഇവിടെ നിന്ന് ലഭിച്ചിട്ടുണ്ട്. ആദിമ മനുഷ്യർ ഈ പ്രദേശത്തെ താൽക്കാലിക വാസസ്ഥലം ഉപയോഗിച്ചിരുന്നുവെന്ന് കരുതപ്പെടുന്നു. അപ്പൊ ഓരോ തെളിവുകളും ഇങ്ങനെ എന്താണ് ഉത്ഖനനം വഴിയൊക്കെയാണ് പണ്ട് കാലഘട്ടത്തിൽ ലഭിച്ചിരുന്നത്. ഉത്തർപ്രദേശിലെ പ്രതാപ് നഗർ ജില്ലയിലെ ഓക്സ്ബോ തടാകക്കരയിൽ സരനഹരായി സ്ഥിതി ചെയ്യുന്ന മധ്യശിലായുഗത്തിന്റെ പ്രധാന സവിശേഷത മൈക്രോലിത്തുകൾ ഇവിടെ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് ലഭിച്ച ഉയരമുള്ള മനുഷ്യരുടെ അസ്ഥികൾ വളരെ പ്രധാനപ്പെട്ട പുരാവസ്തു തെളിവാണ്. ഇതിൽ പുരുഷന്മാരുടെ ഉയരം 180 സെന്റിമീറ്ററും സ്ത്രീകളുടെ ഉയരം 107 സെന്റിമീറ്ററുമാണ്. വേട്ടയാടുന്ന അമ്പും വില്ലും ഉപയോഗിച്ചതായി കരുതുന്നു. വിത്തുകൾ ശേഖരിക്കുകയും സംഭരിക്കുകയും ചെയ്തിരുന്ന മൃഗത്തോലുകൾ വസ്ത്രങ്ങൾ ഉപയോഗിച്ചിരുന്നതിനും തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നവീന ശിലായുഗത്തെ കുറിച്ച് നോക്കാം. മനുഷ്യ ജീവിതത്തിലെ സമൂലമായി മാറ്റി തുടക്കം കുറിച്ച കാലമാണ് നിയോസ് അത് ലിത്തോ. ഇനി നമുക്ക് നവീന ശിലായുഗത്തെ കുറിച്ച് നോക്കാം കേട്ടോ. മനുഷ്യ ജീവിതത്തിന്റെ സമൂലമായ മാറ്റം തുടക്കം കുറിച്ച കാലമാണ് ഏത്? നിയോസ് നവീനമെന്നും ലിത്തോസ് ശില എന്നീ പദങ്ങൾ ഒന്നും എന്താ നിയോലിത്തിക് എന്ന പദം. ഈ ഒരു കാലഘട്ടത്തില് മൃഗങ്ങളെ ഇണക്കി വളർത്തിയും കൃഷിയൊക്കെ ആ ഒരു കാലഘട്ടത്തിൽ ആരംഭിച്ചിരുന്നു. മൃഗങ്ങൾ ഇണക്കി വളർത്തിയും കൃഷി ആരംഭിക്കുകയും മനുഷ്യരുടെ പ്രേരിപ്പിച്ച ഘടകങ്ങൾ എന്തൊക്കെയാണ്? ജനസംഖ്യ വർധനവ്, മനുഷ്യ അധികാര കേന്ദ്രങ്ങളുടെ എണ്ണത്തിലുണ്ടായ വർധന, സങ്കീർണമായ സാമൂഹ്യ സംഘടന, ഭക്ഷ്യോൽപാദനങ്ങളുടെ ലഭ്യത കുറവ്, സാങ്കേതിക വിദ്യയോട് വന്ന മാറ്റമൊക്കെ എന്താണ് ഇത്തരത്തിലുള്ള ഓരോ മാറ്റങ്ങൾ ഓരോ കാലഘട്ടത്തിൽ വരുന്നതിനായിട്ട് കാരണമായി തീർന്നു. നവീന ശിലായുഗത്തെ ഉപകരണ ചിത്രമാണ് തന്നിരിക്കുന്നത്. മിനുസപ്പെടുത്തിയ ഉപകരണങ്ങളാണ്. അതുപോലെ തന്നെ എന്താണ് കുറച്ചും കൂടി വലിപ്പം കുറഞ്ഞതും എല്ലാത്തിനും അതിൻ്റെതായിട്ടുള്ള ഓരോ സവിശേഷതകളും ഒക്കെ ആ ഒരു കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു. ഇത്തരം ഉപകരണങ്ങൾ മണ്ണിൽ കൃഷി ചെയ്യാൻ മനുഷ്യർക്ക് സഹായകമായി. മരം മുറിക്കാനും മണ്ണ് ഉഴുതുമറിക്കാനും ഈ ഉപകരണങ്ങൾ അവരെ സഹായിച്ചു. ഇത് മനുഷ്യരുടെ ജീവിതത്തിന് വലിയ മാറ്റങ്ങൾക്ക് തുടക്കം കുറിച്ചു. കൃഷിയും കന്നുകാലി വളർത്തലും ഭക്ഷ്യോൽപാദനവും സ്ഥിരമായ ലഭ്യത ഉറപ്പാക്കി. തൽഫലമായി സ്ഥിരവാസവും കാർഷിക ഗ്രാമങ്ങളും വളർന്നു വന്നു. കളിമൺ പാത്ര നിർമ്മാണവും കളിമൺ കൊണ്ട് നിർമ്മിച്ച ഇഷ്ടികകളുടെ ഉപയോഗവും ധാന്യ സംഭരണവും സാധ്യമാക്കി. കാർഷിക രംഗത്ത് മികച്ച ഉൽപാദനം സാധ്യമാക്കിയതോടെ സമൂഹത്തിലെ വിഭാഗം കാർഷിക പ്രവർത്തനങ്ങളിൽ നിന്നും സ്വതന്ത്രരായി. അവർ കളിമൺ പാത്ര നിർമ്മാണം, നെയ്ത്ത് തുടങ്ങിയ മറ്റു തൊഴിലുകളിൽ ഏർപ്പെടാൻ തുടങ്ങി. അങ്ങനെ സമൂഹം വിവിധ തൊഴിൽ വിഭാഗങ്ങൾ ഏർപ്പെടുത്തുന്നതായി മാറി. ഇതോടെ സമൂഹ രൂപീകരണത്തിന് വലിയ മാറ്റങ്ങൾ തുടക്കം കുറിച്ചു. ഇന്ന് നാം കാണുന്ന മനുഷ്യ മുന്നേറ്റങ്ങളുടെ അടിസ്ഥാന നവീന ശിലായുഗത്തിലെ മാറ്റങ്ങളാണ്. ഇത്തരം മാറ്റങ്ങളുടെ പശ്ചാത്തലത്തിലാണ് പ്രശസ്ത പുരാവസ്തു ഗവേഷകനായ ഗോൾഡൻ ചൈൽഡ് ഈ കാലഘട്ടത്തെ നവീന ശിലായുഗ വിപ്ലവം എന്ന് എന്താണ് വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ നവീന ശിലായുഗ കാലഘട്ടത്തിലാണ് ഒരുപാട് തരത്തിലുള്ള മാറ്റങ്ങൾക്ക് തുടക്കം കുറിച്ചത്. പണ്ട് കാലഘട്ടങ്ങളിൽ പ്രാചീന ശിലായുഗം ആയാലും മധ്യശിലായുഗമായാലും ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിരുന്നില്ല. പ്രാചീന ശിലായുഗത്തിന് കുറച്ചുകൂടി ഡെവലപ്മെന്റ് മധ്യശിലായുഗത്തിലുണ്ടെങ്കിലും നമ്മൾ ഇന്ന് കാണുന്ന ഒരുപാട് പുരോഗതികൾക്ക് ഒരു അടിസ്ഥാനം എന്ന് പറയുന്നത് ഏതാണ്? അത് നവീന ശിലായുഗം എന്ന്. അതുകൊണ്ട് തന്നെ നവീന ശിലായുഗത്തെ നവീന ശിലായുഗ വിപ്ലവം എന്ന് ഗോൾഡൻ. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ നവീന ശിലായുഗ കേന്ദ്രം. നവീന ശിലായുഗത്തെ പ്രധാനപ്പെട്ട സവിശേഷത ഒന്നായി മൃഗങ്ങൾ ഇണക്കി വളർത്തൽ, കൃഷി എന്നിവയ്ക്ക് തുടക്കം കുറിച്ച പ്രാചീന ഇന്ത്യയിലാണ്. ആദ്യ പ്രദേശമായിട്ടുള്ള മെഹർഗാഡ് ഇപ്പോൾ പാകിസ്ഥാനിൽ ഉണ്ടെന്ന് പുരാവസ്തു ഗവേഷകർ കണക്കാക്കുന്നു. ഈ പ്രദേശത്തെ ബ്രെഡ് ബാസ്ക്കറ്റ് ഓഫ് എന്താണ് ബലൂചിസ്ഥാൻ എന്നാണ് അറിയപ്പെടുന്നത്. ശിലയുടെ സ്ഥാനത്ത് ലോഹങ്ങൾ ഉപയോഗിക്കാൻ തുടങ്ങിയതോടെ മനുഷ്യൻ ലോഹയുഗത്തിലേക്ക് പ്രവേശിച്ചു. സാങ്കേതിക വിദ്യയുടെ മനുഷ്യൻ കൈവരിച്ച പുരോഗതി വ്യക്തമാക്കി പ്രകടമാക്കുന്ന കാലമാണ് ലോഹയുഗം. മനുഷ്യൻ ആദ്യം ഉപയോഗിച്ചിരുന്ന ലോഹം ചെമ്പായിരുന്നു. മനുഷ്യൻ ആദ്യമായിട്ട് ഉപയോഗിച്ച ലോഹം ഏതാ? ചെമ്പാണ് മനുഷ്യൻ ആദ്യമായിട്ട് ഉപയോഗിച്ച ലോഹം. പ്രകൃതിദത്തമായ ചെമ്പിനെ ആയുധങ്ങളും ഉപകരണങ്ങളുമാക്കി മാറ്റുന്ന സാങ്കേതിക വിദ്യ രീതി ഘട്ടത്തിൽ മനുഷ്യൻ കൈവരിച്ചു. ആദ്യകാല കാർഷിക ഗ്രാമങ്ങളായിട്ടുള്ള ചാതൽ, ഹൊയൂക്ക് എന്ന് പറയുന്ന എന്നിവിടങ്ങളിൽ നിന്നും ചെമ്പിന്റെ സാന്നിധ്യം കണ്ടു. BC 7000-ലാണ് ഇതിന്റെ കാലമായി കണക്കാക്കപ്പെടുന്നത്. അപ്പോ ആദ്യ കാലഘട്ടത്തിൽ മനുഷ്യൻ ഉപയോഗിച്ചത് ഏതാണ്? ചെമ്പാണ്. അത് ഉപയോഗിച്ചിരുന്ന കാലഘട്ടം BC 7000 കാലഘട്ടത്തിലാണെന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ ഈ ചില ഉപകരണ ചെമ്പ് ഉപകരണ മേന്മകൾ എന്തൊക്കെയായിരുന്നു? ശിലകളിൽ നിന്ന് അനുയോജ്യമായ ആകൃതി രൂപത്തിൽ മാറ്റാനാകും, കൂടുതൽ കാലം നിലനിൽക്കും, കുറച്ചുകൂടി ഈസി ആയിട്ട് കല്ലിനേക്കാളും കുറച്ചുകൂടി കൂടുതലായിട്ട് പ്രയോജനപ്പെടുത്താൻ സാധിക്കും എന്നൊക്കെ എന്താണ് ഈ ചെമ്പ് ഉപകരണങ്ങളുടെ പ്രത്യേകതകളായിട്ട് പറയപ്പെടുന്നു. ഇനി താമ്രശിലായുഗം. ശിലായുഗത്തെ കുറിച്ച് നമ്മൾ നേരത്തെ ചർച്ച ചെയ്തുവല്ലോ. ചെമ്പ് കൊണ്ടുള്ള ഉപകരണം ഉപയോഗിച്ച കാലഘട്ടത്തിൽ മനുഷ്യ ശിലായുഗം ഉപേക്ഷിച്ചിട്ടില്ലായിരുന്നു. ശിലാ ഉപകരണങ്ങളോടൊപ്പം ചെമ്പ് ഉപകരണങ്ങൾ ഉപയോഗിച്ച് ഈ കാലത്തെ താമ്രശിലായുഗം എന്ന് വിളിക്കുന്നത്. ഇന്ത്യയിൽ രാജസ്ഥാൻ, മധ്യപ്രദേശ്, മഹാരാഷ്ട്ര എന്നിവിടങ്ങളിൽ നിന്ന് താമ്രശിലായുഗത്തിന്റെ നിരവധി അവശിഷ്ടങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പൊ താമ്രശിലായുഗത്തിന്റെ പ്രത്യേകത എന്താ? ചെമ്പ് ഉപയോഗിക്കുന്നതോടൊപ്പം തന്നെ എന്താണ് ശിലായുധങ്ങളും ആ ഒരു കാലഘട്ടത്തിൽ ഉപയോഗിച്ചിരുന്നു. ഇനി വെങ്കല യുഗമാണ് കേട്ടോ. നഗരജീവിതത്തിലേക്കുള്ള മനുഷ്യരുടെ കടന്നുവരവിനെ കുറിച്ച് വിവരണമാണ് ഈ പ്രദേശ ജനങ്ങൾ തങ്ങിപ്പാർക്കുന്നതും പകുതിയിലേറെ പേരും കാർഷികതര പ്രവർത്തനങ്ങൾ, വിവിധതരം കൈത്തൊഴിലുകൾ, കരകൗശല പ്രവർത്തനങ്ങൾ, കച്ചവടം തുടങ്ങിയവയിൽ ഏർപ്പെട്ട് ഉപജീവനം നടത്തുമായ സ്ഥിര വിശേഷണമാണ് നാഗരികത എന്ന് വിശേഷിപ്പിക്കുന്നത്. വിശാലമായ വീഥികളും പൊതു കെട്ടിടങ്ങളും മെച്ചപ്പെട്ട സൗകര്യങ്ങൾ, തിരക്കേറിയ ജീവിതം, വിനോദങ്ങൾ നഗരജീവിതത്തിന് സവിശേഷതയാണ്. നാഗരിക ജീവിതത്തിന് ആരംഭത്തെ കുറിച്ച് വെങ്കലയുഗത്തിൽ നിങ്ങൾ പഠിച്ചിട്ടുണ്ടല്ലോ. എന്താണ് വെങ്കലം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ചെമ്പും വെളുത്തിയും ചേർത്ത് സംസ്കരിച്ചുണ്ടാക്കുന്ന ലോഹ സങ്കരമാണ് വെങ്കലം. ചെമ്പിനേക്കാൾ ഉറപ്പ് ലഭിക്കുന്ന ലോഹം കൂടിയാണ് ഏത്? വെങ്കലം എന്ന് പറയുന്നത്. വെങ്കലത്തിൽ ഇന്ത്യയുടെ വികാസം പ്രാപിച്ചോടെ ഹാരപ്പൻ സംസ്കാരം, ഹാരപ്പ, മോഹൻജാദാരോ, ലോഥൽ തുടങ്ങിയ നഗരങ്ങൾ ആസൂത്രിതമായി നിർമ്മിച്ച പൊതു കെട്ടിടങ്ങൾ, വലിയ കുളം, വീടുകൾ, തെരുവു വീഥികൾ, അഴുക്കുചാലുകൾ, ധാന്യപ്പുരകൾ എന്നിവയും വിവിധ തരം കൈത്തൊഴിലുകളുടെയും കച്ചവടത്തിന്റെ സാന്നിധ്യവും ഇവിടുത്തെ നഗരവൽക്കരണം നമുക്ക് വ്യക്തമാക്കി തരുന്നു. അതുകൊണ്ട് തന്നെ ഹാരപ്പൻ സംസ്കാരത്തെ ഇന്ത്യ ചരിത്രത്തിലെ ഒന്നാം നഗരവൽക്കരണം എന്ന് വിളിക്കുന്നു. എന്താണ്?
ഹാരപ്പൻ സംസ്കാരത്തെ എന്തെന്ന് വിളിക്കുന്നു? ഇന്ത്യൻ ചരിത്രത്തിലെ ഒന്നാം നഗരവൽക്കരണം എന്ന് വിശേഷിപ്പിക്കുന്നു. ഇനി സപ്തസിന്ധു പ്രദേശം എന്താണെന്ന് നോക്കാം. സിന്ധുവിന്റെയും അതിന്റെ പോഷക നദികളും ഉൾപ്പെടുന്ന പ്രദേശമാണ് ഏത്? സപ്തസിന്ധു പ്രദേശം. എന്താണ്? സിന്ധുവിന്റെയും അതിന്റെ പോഷക നദികളും ഉൾപ്പെടുന്ന പ്രദേശത്തെ സപ്തസിന്ധു പ്രദേശം എന്ന് വിളിക്കുന്നു. ഇനി ഇൻഡോ യൂറോപ്യൻ ഭാഷകൾ Sanskrit, Latin, Greek, German, English, Swedish, Russian, Polish, Italian, Spanish, French, Romanian എന്നീ ഭാഷകൾ ഉൾപ്പെടുന്നതാണ് ഏത്? ഇൻഡോ യൂറോപ്യൻ ഭാഷകൾ എന്ന് പറയുന്നത്. അടുത്തത് വേദകാലമാണ്. ഹാരപ്പൻ സംസ്കാരത്തിന്റെ തകർച്ചയ്ക്ക് ശേഷം സപ്തസിന്ധു എന്താണ് ഇന്ത്യയുടെ വടക്കു പടിഞ്ഞാറ് പ്രദേശത്ത് കടന്നു വന്ന ആര്യന്മാരായിരുന്നു ഇൻഡോ യൂറോപ്യൻ ഭാഷാ കുടുംബത്തിൽ ഉൾപ്പെടുന്ന ഭാഷ സംസാരിച്ചിരുന്നവർ. ഭാഷാപരമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ആര്യന്മാരുടെ ജന്മദേശം മധ്യേഷ്യയാണെന്നാണ് കരുതപ്പെടുന്നത്. വേദങ്ങളിൽ നിന്നുമാണ് ഈ കാലഘട്ടത്തെക്കുറിച്ച് അറിവുകൾ നമുക്ക് ലഭിക്കുന്നത്. അതിനാൽ ഈ കാലഘട്ടത്തെ വേദകാലം എന്ന് വിളിക്കുന്നു. BC 1500 മുതൽ 600 വരെയാണ് വേദകാലം എന്ന് പറയുന്നത്. എന്ന് മുതൽ എന്ന് വരെയാണ്? BC 1500 മുതൽ 600 ഇടയിലാണ് വേദകാലം എന്ന് വിളിക്കുന്നത്. വേദകാലത്തെ രണ്ടായിട്ട് നമുക്ക് തരംതിരിക്കാം. ഒന്ന് ആദ്യകാല വേദമെന്നും മറ്റൊന്ന് പിൽക്കാല വേദമെന്നും. എന്തൊക്കെയാണ് വേദകാലഘട്ടത്തെ രണ്ടായി തരംതിരിക്കുന്നത്? ആദ്യകാല വേദം. ആദ്യകാല വേദം എന്ന് പറഞ്ഞാൽ ഋഗ്വേദകാലമാണ് ആദ്യകാല വേദം. പിൽക്കാല വേദം യജുർവേദം, സാമവേദം, അഥർവവേദം ഒക്കെ പിൽക്കാല വേദകാലഘട്ടമായിട്ട് വരുന്നവയാണ്. വേദസാഹിത്യം. വേദം എന്നാൽ അറിവ് എന്നാണ് അർത്ഥം. വേദങ്ങളിൽ നാലെണ്ണമാണ്: ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം എന്നിവയാണ്. ഇതിൽ ഋഗ്വേദമാണ് ആദ്യത്തേത്. നാല് വേദങ്ങൾ കൂടാതെ അനുബന്ധങ്ങളായി ബ്രാഹ്മണങ്ങൾ, ആരണ്യങ്ങൾ, ഉപനിഷത്തുകൾ എന്നിവയും എന്താണ് വേദസാഹിത്യത്തിന്റെ ഭാഗമാണ്. വേദകാലത്തെക്കുറിച്ച് പ്രധാന പഠനത്തിനായുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സ്രോതസ് വേദസാഹിത്യമാണ്. വേദകാലം എന്ന് പറയുമ്പോൾ എന്താണ്? രണ്ടുണ്ടല്ലേ? ആദ്യകാല വേദമുണ്ട്, പിൽക്കാല വേദമുണ്ട്. ആദ്യകാല വേദത്തിലാണ് ഋഗ്വേദം രചിക്കപ്പെടുന്നത്. പിൽക്കാല വേദത്തിലോ യജുർവേദം, സാമവേദം, അഥർവവേദം എന്നിവയൊക്കെയാണ് പിൽക്കാല വേദകാലഘട്ടത്തിൽ വരുന്നത്. ആദ്യകാല വേദവും പിൽക്കാല വേദവും തമ്മിലുള്ള വ്യത്യാസം നമുക്ക് നോക്കാം. ആദ്യകാല വേദം സപ്തസിന്ധു പ്രദേശത്ത് ഉത്ഭവിച്ചു. പിൽക്കാല വേദോ ഗംഗാ സമതലം വരെ വ്യാപിച്ചു. ഇടയ സമ്പദ് വ്യവസ്ഥയാണ് ആദ്യകാല വേദത്തിലെങ്കിൽ കൃഷിക്ക് പ്രാധാന്യം നൽകി പിൽക്കാല വേദകാലഘട്ടത്തിൽ. അർദ്ധ നാടോടികളായിരുന്നു ആദ്യകാല വേദകാലഘട്ടത്തിൽ, സ്ഥിരവാസ ജീവിതമായിരുന്നു ഇവിടെ പിൽക്കാല വേദകാലഘട്ടം. സമൂഹത്തിൽ സ്ത്രീകൾക്ക് താരതമ്യേന ഉയർന്ന സ്ഥാനമുണ്ടായിരുന്നു ആദ്യ കാലഘട്ടങ്ങളിൽ. സ്ത്രീകൾക്ക് സാമൂഹ്യ പദവിക്ക് മങ്ങലേൽക്കുകയാണ് പിൽക്കാല വേദകാലഘട്ടത്തിൽ ചെയ്തത്. ഇനി കാട് വെട്ടിത്തെളിച്ച് തീയിട്ടും കൃഷി ചെയ്തു. ഇരുമ്പിന്റെ ഉപയോഗം കൂടുതലായിരുന്നു പിൽക്കാല വേദകാലഘട്ടത്തിൽ. വർണ്ണ വ്യവസ്ഥ ശക്തിപ്പെട്ടത് പിൽക്കാല വേദകാലഘട്ടത്തിലാണ്. നിരവധി ഗോത്രങ്ങൾ ചേർന്നുണ്ടായിരുന്ന സമൂഹം ഉണ്ടായിത്തീർന്നു ഇവിടെ ആദ്യകാല വേദകാലഘട്ടത്തില്. പിൽക്കാലത്തിലോ യാഗങ്ങൾ സങ്കീർണവും ചെലവേറിയതും യാഗങ്ങൾ ഒരു പ്രത്യേക വിഭാഗത്തിന് മാത്രമായി അധികാരത്തിലായി മാറുകയും പിൽക്കാല വേദകാലഘട്ടത്തിൽ ചെയ്തു. യാഗങ്ങൾ ലളിതവും ഓരോ കുടുംബനാഥനും ചെയ്യാവുന്നതുമായിരുന്നു ആദ്യകാലമെങ്കിൽ പ്രത്യേക ആരാധന മൂർത്തികൾ രൂപപ്പെടുകയാണ് ഇവിടെ ഉണ്ടായത് പിൽക്കാല വേദകാല.
പ്രകൃതി ശക്തികളെ ആരാധിച്ചിരുന്നു. വിവിധ കരകൗശല വ്യക്തികളുടെ തുടക്കമൊക്കെ എന്താ പിൽക്കാല വേദകാലഘട്ടങ്ങളിൽ. അപ്പൊ ആദ്യകാലം വേദകാലഘട്ടത്തിലെ സാമൂഹ്യ ജീവിതവും പിൽക്കാല വേദകാലഘട്ടത്തിലെ സാമൂഹ്യ ജീവിതവും എന്റയർലി ഒത്തിരി വ്യത്യാസമുണ്ടല്ലോ. ഇവിടെ നോക്കുമ്പോൾ തന്നെ മനസ്സിലാകും എന്താ പിൽക്കാല വേദകാലഘട്ടമായപ്പോഴും ഒരുപാട് എന്താ ഡിവിഷനും, അതായത് സമൂഹത്തിന്റെ താരതമ്യത്തിലായാലും ജാതി വ്യവസ്ഥയിലായാലും ഉയർന്ന ജാതിയിലായാലും അങ്ങനെ ഒരുപാട് വ്യവസ്ഥകളും അതുപോലെ തന്നെ എന്താണ് എല്ലാത്തിനും വ്യത്യാസം എവിടെ സംഭവിച്ചിട്ടുണ്ട്, പിൽക്കാല വേദകാലഘട്ടമായപ്പോഴത്തേനും സംഭവിച്ചിട്ടുണ്ട്. മാനവ ചരിത്രത്തിന്റെ തുടക്കവും കാലക്രമത്തിലുണ്ടായ വികസനങ്ങളുമാണ് ഈ പാഠവും നമ്മൾ കണ്ടത്. കാട്ടിലും ഗുഹകളിലും മരപ്പൊത്തുകളിലും ജീവിച്ച് പ്രകൃതിയുടെയും മൃഗങ്ങളുടെയും പൊരുതി വേഗബുദ്ധിയും ശക്തിയും കൊണ്ട് മുന്നോട്ടുള്ള പ്രയാണം തുടങ്ങിയ മനുഷ്യൻ തന്റെ ആവശ്യങ്ങൾ മനസ്സിലാക്കി അതിനനുസൃതമായി കണ്ടുപിടുത്തങ്ങളും സൃഷ്ടികളും നടത്തി. പുരോഗതിയുടെ പാതയിലേറിയൊരു നാഗരികത മാറിയ മനുഷ്യൻ അവരുടെ സാമൂഹ്യ രാഷ്ട്രീയ സാമ്പത്തിക സംവിധാനങ്ങൾ രൂപപ്പെടുത്തി. ഇന്ന് 21-ാം നൂറ്റാണ്ടിലേക്ക് എത്തി നിൽക്കുമ്പോൾ മാനവ ചരിത്രത്തിന്റെ വിവിധ വികസന ഘട്ടങ്ങൾ തിരിഞ്ഞു നോക്കുമ്പോൾ മനുഷ്യൻ എത്ര ദൂരം മുന്നോട്ട് പോയെന്ന് നമുക്ക് അറിയുവാൻ മനസ്സിലാക്കാനും സാധിക്കും. ശരിയാണല്ലോ, ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. നമ്മൾ പ്രാചീന ശിലായുഗം, മധ്യശിലായുഗം, നവീന ശിലായുഗം ഒക്കെ പഠിച്ചപ്പോ മനുഷ്യൻ എന്താണ് വേട്ടയാടി ജീവിച്ചും അതുപോലെ തന്നെ എന്താണ് മൃഗങ്ങളുടെ തോലണിഞ്ഞും ഒരു സ്ഥലത്ത് സ്ഥിരവാസമില്ലാതെ അലഞ്ഞു നടക്കുന്ന ഒരു സമൂഹത്തെ കണ്ടെങ്കിൽ ഇന്നത്തേക്ക് 21-ാം നൂറ്റാണ്ടിൽ നമ്മൾ എത്തി നിൽക്കുമ്പോൾ നമ്മുടെ പൂർവികരിൽ നിന്ന് നമ്മളിലേക്ക് വരുമ്പോൾ എന്തുമാത്രം മാറ്റങ്ങൾ, എത്രമാത്രം അവിശ്വസനീയമായിട്ടുള്ള മാറ്റങ്ങളാണ് ഇന്നത്തെ ചുറ്റുപാടുകളിൽ നാം ജീവിക്കുന്നതും ഇന്ന് നമ്മൾക്ക് ചുറ്റുമുള്ള സാങ്കേതിക വിദ്യ മറ്റുള്ള കാര്യങ്ങളൊക്കെ വെച്ച് ഇപ്പൊ ലേറ്റസ്റ്റ് ആയി വന്നേക്കുന്ന AI എന്നുള്ള ടൂളൊക്കെ വെച്ച് നോക്കുമ്പോൾ എത്രമാത്രം മാറ്റങ്ങളെ, മാറ്റങ്ങളെ നമുക്ക് ഇങ്ങനെ ഉൾക്കൊള്ളാൻ കഴിയുന്നതിനപ്പുറം വലിയ മാറ്റങ്ങളാണ് ഇന്നത്തെ 21-ാം നൂറ്റാണ്ടിൽ നമ്മൾ ഇന്ന് നിൽക്കുന്ന ഒരു സമൂഹത്തിൽ നമ്മൾക്ക് മുമ്പിലുള്ളത് അല്ലെ. പണ്ട് കാലഘട്ടങ്ങളിൽ വേട്ടയാടി ഓരോ ദിവസത്തെയും ഭക്ഷണം അന്നം കണ്ടെത്തിയിരുന്ന മനുഷ്യനിൽ നിന്ന് ഇന്ന് എത്തി നിൽക്കുന്ന മനുഷ്യ സമൂഹം എന്ന് പറയുന്ന ആ ഒരു ദൂരം അല്ലെങ്കിൽ ഒരു അന്തരം എന്ന് പറയുന്നത് നമുക്കൊന്നും ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഇമാജിൻ ചെയ്യാൻ പോലും പറ്റുന്ന അത്ര വലിയ ദൂരത്തിലും ഒരു വേറൊരു ലോകത്തുമാണ് നമ്മൾ ഇന്ന് ജീവിക്കുന്നത് വേണമെങ്കിൽ പറയാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ശിലായുഗത്തിൽ നിന്ന് മുന്നോട്ട്, ശരിക്കും പറഞ്ഞാൽ ഒരുപാട് മുന്നോട്ട്, ശിലായുഗത്തിൽ നമ്മൾ ഒരുപാട് 21-ാം നൂറ്റാണ്ടിലേക്ക് എത്തിയപ്പോ അത്രമാത്രം മുന്നോട്ട് വന്നല്ലേ. അതിനുമായി ബന്ധപ്പെട്ട ഒരു കാര്യങ്ങളാണ് ഈ ഒരു ചാപ്റ്റർ പ്രധാനമായിട്ടും പരാമർശിക്കപ്പെടുന്നത്. അപ്പൊ മറക്കണ്ട, ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി കാണാം. Thank you so much.